Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു മുപ്പത് സെൻറ്റ് സ്ഥലമാട്ടോ വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് Kozhikode കാരപ്പറമ്പ് കാരപ്പറമ്പ് എന്ന സ്ഥലത്തടുത്താണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ടൗണത്തെ കിണർ ഈ രീതിയിലാട്ടണം, ഒന്ന് വൃത്തിയാക്കാണ്ട് കേട്ടോ, കിണർ വൃത്തിയാക്കാണ്ട്. ഇവിടെയൊക്കെ സ്ഥലം കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ഫുള്ള് മതിൽ കെട്ടിക്കുന്നു കേട്ടോ. നല്ലൊരു പറമ്പാട്ടത്. അതിന്റെ ഒരു ഒരു വീടുണ്ട് കേട്ടോ, പഴയ വീടാണ്. അതേപോലെ തന്നെ ഇതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് വലിയ സ്ഥലം കേട്ടോ. ഇല്ലേ, അതാ നല്ല സ്പേസ് ഉള്ള സ്ഥലം. Kozhikode ടൗണിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. മൈത്ര ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും ഈ കാണുന്ന മുപ്പത് സെൻറ്റ് സ്ഥലം. സൂപ്പർ പറ പറമ്പാണ്. ഈ വീട് കൂടി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കറക്റ്റ് ഗ്രൗണ്ട് സ്ഥലം കേട്ടോ. ഇതിൻ്റെ വില ഡീറ്റെയിലൊക്കെ നമ്മളെ സ്ക്രീനിൽ എഴുതി കാണിക്കുക. ഇതൊക്കെ നമ്മളെ ഈ കൊമേഴ്ഷ്യൽ ഇതിനെ പറ്റുള്ളൂ കേട്ടോ. ബിൽഡിങ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ ഈ സ്ഥലം പറ്റുള്ളൂ. കാരണം സെൻറ്റിന് ഇവിടെ അങ്ങനത്തെ റേറ്റ് വരും. പിന്നെ വീടൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ പറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സൈറ്റ് ഏരിയയാണ്. നല്ല വീതിയുള്ള റോഡ് വരുന്നുണ്ട്. ഈ വീടോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല ഒരു ഗ്രൗണ്ട് മാതിരിയുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത് ഫ്ലാറ്റുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫ്ലാറ്റ് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ഫ്ലാറ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നടുവിലുള്ള ഒരു പ്ലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ വില ഡീറ്റെയിലൊക്കെ നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കാം. കറക്റ്റ് എത്ര സെൻറ്റ് സ്ഥലം ഉള്ളതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ എഴുതി കാണിക്കാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. Kozhikode കാരപ്പറമ്പ് കേട്ടോ, മൈത്ര ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരിക ഈ പ്ലോട്ട്.